Hi friends, welcome back my YouTube channel. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് അറബിക് ഡിഷായ ചിക്കൻ മദ്ഹൂദാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ. ഇത്ര ഈസിയാണെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണൂ കേട്ടോ.
ചിക്കൻ മദ്ഹൂദ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതാ basmati rice ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകിങ്ങാണ്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് സവാള, രണ്ട് ക്യാ ഒരു ക്യാരറ്റാണ് കേട്ടോ അത്, ഒരു വലിയ സൈസ് ക്യാരറ്റ്, രണ്ട് തക്കാളി, മൂന്നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഫസ്റ്റ് നമുക്ക് വലിയുള്ളിയും ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിന് ശേഷം പച്ചമുളകും തക്കാളിയും നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പം വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞ് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകും ഇത് പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ബിരിയാണി പോട്ടൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക്, രണ്ട് മൂന്നാല് ഏലക്കായ, അതുപോലെ തന്നെ കറാമ്പട്ട, പിന്നെ കറാമ്പൂവ്, ബേ ലീഫ് ഇതിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾ വലിയുള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റും ഇതിലിട്ട് നന്നാക്കിയൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി പച്ചമുളക് നന്നായി പേസ്റ്റാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് അറബിക് മസാല പൊടിയാട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഈ മസാല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഇതിലേക്ക് മാഗി ക്യൂബ് ഒരു രണ്ട് മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കൈവച്ച് നന്നായി ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മൾ ചിക്കൻ കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കനിലേക്ക് ഈ മസാല ഒക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുന്ന രൂപത്തിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം.
ഇനി നമുക്കിതിലേക്ക് അരിൻ്റെ അളവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ നല്ല തിളപ്പിച്ച ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇളക്കിങ്ങാണ്ട് നമ്മൾ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യണം നല്ല കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കുന്നതൊക്കെ. ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി നമുക്കിതിലേക്ക് നമ്മളെ റൈസ് ഇടാട്ടോ ചെയ്യേണ്ടത്. പിന്നെ നമ്മളിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാൻ പോണ് ഗൈസ്. നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച റൈസാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ട് നന്നായി കുതിരാൻ വെച്ചതാണ്. നമ്മൾ റൈസ് മൊത്തത്തിലേക്ക് വെള്ളം ഊറ്റിങ്ങാണ്ട് കേട്ടോ, വെള്ളം ഇതുപോലെ ഊറ്റിങ്ങാണ്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റൈസ് ഇട്ടതിൻ്റെ ശേഷം ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ. നല്ല ഇതിലൊന്നും ഇളക്കരുത് കേട്ടോ, സ്മൂത്തായിട്ട് ചെറുങ്ങനെ ഇളക്കാൻ പറ്റുള്ളൂ. നമ്മളെ ചിക്കനൊക്കെ ഹാഫ് വേവ് ആയതായിരിക്കും, ഉടയാൻ പാടില്ല. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾ റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ റൈസൊക്കെ ഇവിടെ വെന്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലേക്ക് ഇത്തിരി മല്ലിയില ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒരു ഒരു കഷ്ണം നാരങ്ങന്റെ നീരും ഒന്ന് അതിലേക്കൊന്ന് പിഴിഞ്ഞെടുത്ത് പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറക്കട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ മദ്ഹൂദ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.